ഹലോ ഗായ്സ്, ഇതെൻ്റെ കൂട്ടുകാരൻ നിക്കോളായി. ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. റഷ്യയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് എന്നെ കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് രാവിലെ വന്ന് റൂമിൽ വന്ന് എന്നെ പിക്ക് ചെയ്തു. വണ്ടി എടുത്തുകൊണ്ട് എന്നെ പിക്ക് ചെയ്തിട്ട് നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിലാണ്. അപ്പോൾ ഇന്ന് റഷ്യയിലെ വീടിൻ്റെ കാഴ്ചകൾ നിങ്ങളെയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ഗായ്സ്, ഇതാണ്
ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. റഷ്യയിലുള്ള വീടുകളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാവുന്നത്. ഓക്കെ, പുറത്തുനിന്ന് കാണുമ്പോൾ ഇങ്ങനെയാണ് വീട്. വീടിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഉള്ളിലോട്ടുള്ള ബെഡ്റൂം ഉൾഭാഗമാണ് ഇത്. അവരുടെ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വീടിൻ്റെ മുറിയാണ്, ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ പൂച്ച. മാർക്കീസ് എന്നാണ് ഈ പൂച്ചയുടെ പേര്. എനിക്കിവിടെ കണ്ടതിൽ അത്ഭുതമായൊരു കാഴ്ചയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാം.
underground.
ഒരു വീടിൻ്റെ ഉള്ളിലുള്ള അണ്ടർഗ്രൗണ്ട് കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. വീടിൻ്റെ ഉള്ളിലുള്ള അത് നിങ്ങൾക്ക് ശരിക്കും ഞെട്ടിപ്പോകുന്നൊരു കാഴ്ച.
One second. Okay.
ഞാനിത് കണ്ടിട്ട് ശരിക്കും ഞെട്ടിപ്പോയൊരു കാഴ്ചയാണ് ഈ കാണുന്നത്.
Oh, jam.
ഞാൻ നിങ്ങൾക്കിതിൻ്റെ കാഴ്ചകൾ, കൂടുതൽ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ.
യോ, ഇതൊരു വീടാണ്. വീടിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. ഓക്കെ, ഞാൻ ഈ phone. Guys, this is so amazing. ഒരു വീടിന്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്. അണ്ടർഗ്രൗണ്ട് എന്ന് പറയില്ലേ, ഇത് മുഴുവനും ജാമാണ്. ഡിഫറെന്റ് ആയിട്ടുള്ള വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, നമ്മൾ ഉപ്പിലിട്ട് വെച്ചതൊക്കെ പോലുള്ള. This is
Cherry.
Cherry, ചെറിയാണത്. വാവ്, സി, എത്രയാണ് നോക്കി. ഈ വീടിന്റെ അണ്ടർഗ്രൗണ്ട് മുഴുവൻ ഇങ്ങനെയുള്ള ജാംസ് നിറച്ചു വെച്ചിട്ടാണുള്ളത്. എന്തൊരു അത്ഭുതമാണെന്ന് നോക്കൂ. ഞാൻ ഷോക്കായി പോയി കണ്ടിട്ട്. Really shocking. Yeah, seriously, really shocking, guys. നോക്കൂ, ഇത്രയും നോക്കൂ, ഇതിൻ്റെ അകത്ത് ഇത്രയും അങ്ങോട്ട് ഒരുപാട് ഇനി നിറക്കാൻ വെച്ചിട്ടുണ്ട്. This is one year, two year,
Uh, one year.
ഒരു വർഷത്തോളം പഴക്കമുള്ള ആ, ഇതാണെന്നാണ് പറയുന്നത് ഇവര്.
One year.
സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഞാനിങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല. ആ ആ mushroom,
Uh, no, no, no.
ആ Mushroom
Тань, куда? По-английски, по-английски?
നോക്കൂ, ആൽക്കഹോളാണ്, മുഴുവൻ ആൽക്കഹോളാണ്. നോക്ക്, ഇത് മുഴുവൻ അണ്ടർഗ്രൗണ്ട് മുഴുവൻ ആൽക്കഹോൾ ഇവര് വീട്ടിൽ നിന്ന് തന്നെ. Home made
Uh, yes, yes. Uh, my, my father.
father, very good.
Yes. <laughs>
ഫാദറിന്റെ വീട്ടിൽ നിന്ന് ആട്ടി ഉണ്ടാക്കി വെച്ച ആൽക്കഹോളാണ് ഈ മുഴുവൻ കാണുന്നത് ഈ കുപ്പി അത്രയും.
Погреб, погреб.
Pogreb.
Yes.
Apple,
No, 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 no. Uh,
tomato, okay, തക്കാളി ഉണ്ട്, cucumber, cucumber ഉണ്ട്, ചെറി,
tomato, yes. Tomato, cucumber, cherry, yeah.
Mushroom ഉണ്ട്, ചെറി ഉണ്ട്. എന്താണ് ഈ കാണുന്നത്? എന്താണ് ഈ കാണുന്നത് എൻ്റെ ദൈവമേ! വാ, സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. ഓ, ദേ വീടിന്റെ മേലോട്ട് കയറി കഴിഞ്ഞതാ. വീടിന്റെ മേലോട്ട് കയറി കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല ഈ ഒരു വീട്ടിലാണ് ഈ കാണുന്നതൊക്കെ ഉണ്ടെന്ന്. ഈ ഒരു അണ്ടർഗ്രൗണ്ടിലാണ് ഈ കാണുന്നത് മുഴുവനുള്ളത് ഗൈസ്. നോക്കൂ, വീടിന്റെ ഉള്ളിൽ കാണുമ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കുഴപ്പമില്ല.
Uh, it's in every home.
വാ, Every home, എല്ലാ വീട്ടിലും ഇതുപോലെ ഉണ്ടാവും എന്നാണ് ഇവർ പറയുന്നത്.
Every home.
നോക്കൂ, എന്താണ് ഈ കാണുന്നത്? ഗ്രേറ്റ്. വീടിന്റെ ഉള്ളിലാണ് ഇതൊക്കെ ഉള്ളത് ഗൈസ്. ഹായ് വരുന്നുണ്ട്, വിചാരിച്ചിരിക്കുന്നു. വാ, നോക്ക്, ഒരാൾക്ക് പോലും മനസ്സിലാവില്ല. എന്തൊരു നോക്കൂ, ഒരാൾക്ക് പോലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പോലും മനസ്സിലാവില്ല. വീട്ടിന്റെ വീടുകളാ, റഷ്യയിലുള്ള വീടുകൾ ഇങ്ങനെയാണ്. ഇത് മീറ്റൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. നോക്കൂ, തക്കാളിയും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതിന്റെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്നതാണ് സ്ഥലങ്ങളാണ്. വീടിന്റെ ഉള്ളിൽ തന്നെ നമ്മളൊക്കെ വീട്ടിലെ കോഴീനെ വളർത്താറുണ്ട്. ഇവര് വീട്ടിന്റെ ഉള്ളിൽ തന്നെ കോഴീനെ വളർത്തുന്ന കണ്ടോ? വീടിന്റെ മുറ്റത്ത് തന്നെ ഒരു കോഴിക്കൂട്. വാ,
Egg? Yes, yes.
മുട്ടയിടുന്ന കോഴികളുണ്ട്, ഇറച്ചി കോഴികളുണ്ട്.
Egg, egg and meat.
വാ, വീട്ടിന്റെ ഉള്ളിൽ തന്നെ ഇപ്പം ഇറച്ചിയാക്കാനും ചെയ്യും, ഇവർ തന്നെ മുട്ടയിടുന്ന പറയുന്നത്. അപ്പോൾ ഇവിടുന്നാണ് chicken cutting, chicken cutting.
No, no, no.
No,
Uh,
എന്തൊക്കെയോ എക്യുപ്മെന്റ്സ് ഇവിടെ ഉണ്ട്, എന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ ഫുഡാണ് ഈ കൗടാരത്തിൽ കാണുന്നത് മുഴുവൻ. നമ്മളെ തേന പോലുള്ള ഫുഡുകളാണ് കാണുന്നത്. For egg,
no, no, no. Uh, apple, apple.
apple juice.
Uh, yes, yes. Egg, egg.
Okay okay okay. ഇതിൻ്റെ ഉള്ളിൽ പൊട്ടറ്റോ ഉണ്ടെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് നോക്കാം. കിച്ചൺ, ഇത് നമ്മൾ യൂസ് വീടിൻ്റെ സാധാ കിച്ചണാണ്. കിച്ചണിൻ്റെ ഉള്ളിലുള്ളൊരു പൊട്ടറ്റോ ഇവർ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നോക്കാലോ, നമുക്ക് നോക്കാം ഗൈസ്.
അയ്യോ, ഇടാനുള്ള ചെരുപ്പായിരുന്നു താഴെ വീണിട്ടുണ്ട്. നമ്മൾ താഴെ ഇറങ്ങി. വാവ്, ഇത് മുഴുവനും ക്യാരറ്റ്. എന്ത് നല്ല തണുപ്പുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇത് മുഴുവനും ക്യാരറ്റ് ചീത്തയായി പോകാണ്ടിരിക്കാൻ വേണ്ടി ഒരു അണ്ടർഗ്രൗണ്ടിൽ ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ബീട്രൂട്ട് ഉണ്ട്. ഇത് അണ്ടർഗ്രൗണ്ട് ആണ്, ഒരു വീടിന്റെ അണ്ടർഗ്രൗണ്ടിലാണുള്ളത് ഇത് ബീട്രൂട്ട്. ഇത് നോക്ക് ഗൈസ്, ഉരുളക്കിഴങ്ങ്, പൊട്ടറ്റോ. എത്രയാണ് പൊട്ടറ്റോ ഇവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് നോക്ക്. ഒരു നിറച്ച് പൊട്ടറ്റോ ഇവർ തന്നെ കൃഷി ചെയ്തിട്ട് ഇവർ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നു. എന്റെ ദൈവമേ, എന്തൊരു കാഴ്ചയാണ്. നോക്കൂ ഗൈസ്, മേലോട്ട് പോയി കഴിഞ്ഞാൽ വീടിന്റെ താഴെ വീട്, താഴെ
Yes, Nikolai.
കഴിക്കാൻ വേണ്ടി എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ടുണ്ട് അവര്.
Uh, this is very, very spicy.
Spicy, okay. എരിവുള്ളൊരു പോർക്കിന്റെ, ഇത് പോർക്കിന്റെ സൂപ്പാണ് ഇവർ നമുക്ക് തന്നിട്ടുള്ളത്. പോർക്കിന്റെ സൂപ്പും
This tradition Moldovan eat.
Traditional ആയിട്ടുള്ള മൊൾഡോവിയൻ ഫുഡാണ് ഇവരിപ്പോൾ തന്നിട്ടുള്ളത്. ഇത് പോർക്കാണ്, പോർക്കും ബ്രെഡ് ഉണ്ട്, മഷ്റൂം ഉണ്ട്, കുക്കുംബർ ഉണ്ട്, സ്പൈസി ആയിട്ടുള്ളൊരു ബീട്രൂട്ട് ഉണ്ട്.
Селянка.
നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്, വളരെ മനോഹരമായ ടേസ്റ്റ് ഉണ്ട്. അതുപോലെ നമ്മുടെ മഷ്റൂം കഴിച്ച് നോക്കാം നമുക്ക്. ഇതൊക്കെ നമ്മൾ താഴെ കണ്ട ഇതിൻ്റെ കൂടെ ഉള്ളതാണ്. നമ്മളെ പോർക്കാണിത്. പോർക്ക് പോർക്ക് അടിപൊളിയായിട്ടുണ്ട്. പോർക്കിൻ്റെ സൂപ്പാണിത്. പൊട്ടറ്റോ ഒക്കെ ഉണ്ട്, എരിവ് കൂട്ടാൻ കുരുമുളകുണ്ട്, ചില്ലിയുണ്ട്, വലിയ മാലയായിട്ടുണ്ട്, വലിയ മാലയുണ്ട്, സ്പൈസ് ഉണ്ട്, അത് കുരുമുളകുണ്ട്.
ഇവർക്ക് എരിവ് തീരെ പറ്റൂല. റഷ്യയിലുള്ളവർക്ക് എരിവ് വളരെ കുറച്ചേ പറ്റുള്ളൂ. ഉം. പിന്നെ ഇതിൽ എരിവുള്ളതാണ്, ഭയങ്കര സ്പൈസാണ്. പിന്നെ മഷ്റൂം ഉണ്ട്, നേരത്തെ കാണിച്ചു തന്നല്ലോ മഷ്റൂം. മഷ്റൂം ഉപ്പിലിട്ടതാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് മഷ്റൂം ഉപ്പിലിട്ട്. ഒരു വർഷമായിട്ട് ഇവർ ഉപ്പിലിട്ട് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ചീത്തയാവാണ്ട് ഉപ്പിലിട്ട് വെക്കുമ്പോൾ എത്ര എത്ര മനോഹരമായിരിക്കും അത്. എത്ര പഴക്കമുള്ള പഴക്കം കൂടുന്നോറും വീര്യം കൂടുന്നതാണല്ലോ. ഇവർ ആൽക്കഹോൾ വേണമെന്നോട് ചോദിച്ചു, നമുക്ക് വേണ്ടാത്തതുകൊണ്ട് നോ പറഞ്ഞു. പകരം ചായയൊക്കെ വെക്കുന്ന കാണുന്നുണ്ട്, ചായയും ജ്യൂസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു റഷ്യൻ വോഡ്ക ഉണ്ടാക്കും വീട്ടിൽ. ഇവിടെ മിക്കവാറും എല്ലാ വീട്ടിലും റഷ്യൻ വോഡ്ക ഉണ്ടാക്കും. അപ്പം എന്നോട് ചോദിച്ചു, ഞാൻ നോ പറഞ്ഞിട്ടുണ്ട്.
Tea. Yes, yes,
tea ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് black tea and mint
yes. At, at house.
home made.
Home, home, home. Yeah.
നോക്കൂ, ഹോം മെയ്ഡ് ടീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
Uh, at, at home.
Jam,
Uh, jam. Jam. Yeah, yeah.
Cherry berry,
You, you try that? Cherry, cherry jam.
cherry ചെറിയുടെ jam ഉണ്ടാക്കിയിട്ടുണ്ട്.
Yeah.
അത് ഹോം മെയ്ഡ് ആണെന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ചായ കൊണ്ടുള്ളത്. റഷ്യയിലുള്ള ചായയാണ് നോക്കൂ. കുറേ ചോക്ലേറ്റ്സ്, സ്വീറ്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ജാം ഉണ്ടാക്കിയിട്ടുണ്ട്. ജാം ഹോം മെയ്ഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് ജാമുണ്ട്. ഞാൻ നേരത്തെ അണ്ടർഗ്രൗണ്ടിൽ കണ്ട ജാമാണ് നേരത്തെ കണ്ട പോലെ ജാം നോക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്ക് റഷ്യൻ ചായ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ആ, ഇത് മിന്റൊക്കെ ഇട്ട ചായയാണ്. അപ്പോൾ ചായ കുടിക്കുമ്പോൾ നമുക്ക് തണുപ്പ് മോളറിയുന്നുണ്ട്. മിന്റൊക്കെ ഇട്ട് ചായ കുടിക്കുമ്പോൾ മൂക്കിലൂടെയൊക്കെ ഇങ്ങനെ കയറുന്നു, കണ്ണ് പുകയുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാ ഒരു ചായ കുടിക്കുന്ന ഫീലല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ ഇവർ ചായ കുടിക്കുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ചായ കുടിക്കും, അപ്പോൾ മധുരത്തിന് പകരം ചെറിയ ഈ ജാമാണ് ടേസ്റ്റ് ചെയ്യുക. ചായയും
ഇങ്ങനെയാണ് ഇവരെ ചായ കുടിക്കുന്ന രീതി. നമ്മുടെ നാട്ടിലെ പോലെ പാല് മാത്രം ഒഴിച്ചിട്ട് ഇവർ കുടിക്കുന്ന രീതിയല്ല ഇവർക്കുള്ളത് കേട്ടോ. അപ്പോൾ നോക്കാം. നൈസ്, നല്ല മധുരമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹണി കൊണ്ട് തന്നിട്ടുണ്ട്. നമ്മുടെ നാടൻ ഹണി കാണുന്നുണ്ടല്ലോ, വിത്ത് വാക്സ് അടക്കമുള്ള ഹണി നമുക്ക് തന്നിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം, ഹണി എങ്ങനെയുണ്ടെന്ന്.
Tasty, very tasty. നിറച്ചും ജഗ് ചായ നിറച്ച് ചായ കൊണ്ടുവച്ചിട്ടുണ്ട്. ജഗ് നിറച്ച് ചായ വെച്ചിട്ടുണ്ട്. നമുക്ക് കുടിച്ച് നോക്കാം. ഏ കണ്ടോ, നമ്മൾ ചെറിയ തന്നെയാണ് ഇവിടുത്തെ ജാം ഇങ്ങനെ ഉണ്ടാക്കിയതല്ല, ചെറിയ തന്നെയുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ തന്നെ, വെറുതെ ഒന്ന് കഴിക്കാൻ തന്നെ ടേസ്റ്റ്. കുറച്ച് മധുരം ഉണ്ടെന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
Как начало высока, как победа не со мной, как надежда нелегка, кружит голову метель, жизнь по горло занесло, сорвало и нас петель. Отыграй, как можешь, сыграй, закрой глаза и вернись, не пропади, но растай, на камне поклонись, мое окно отогрей, лети по полю весной, не доживи, но созрей, и будешь вечно со мной, и будешь вечно со мной, и будешь вечно со мной.